Hello guys, U2C മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, യൂട്യൂബ് ബിഗ് ബോസ് ടോക്കാണ്. അപ്പോൾ ഇന്നലെ നടന്ന എപ്പിസോഡിന്റെ റിവ്യൂ, അതിന്റെ ബാക്കി ഭാഗമാണ്.
ബാക്കി യെസ്, പിന്നെന്താ, എപ്പോ തുടങ്ങണം?
തുടങ്ങാം.
തുടങ്ങാനല്ലേ ഇവിടെ ഇരിക്കുന്നേ.
എന്തായാലും ലാലേട്ടന്റെ വെളുപ്പിക്കലും താരാട്ടമൊക്കെ തുടരുന്നത് കൊണ്ട് തന്നെ നമുക്കും തുടരാം.
പിന്നെ നമുക്ക് ഇവരുടെ കൂടെ ഇരുന്നിട്ട് താരാട്ട് പാട്ട് പാടാന്നല്ലാണ്ട് ഇപ്പൊ നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ.
സത്യമായിട്ട് പറയാ, ഞാൻ ഇന്നലെ ഒരു പോയിന്റിൽ ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ച് ലാസ്റ്റ് വരെ ഇപ്പോഴും എനിക്ക് അതിനുള്ള ഉത്തരം കിട്ടിയിട്ടില്ല.
ആ, എന്താണ് ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞു.
സാബുമാന്റെ ഡ്രസ്സിങ്ങും ആളുടെ മേക്കപ്പും
എടാ, ആൾക്കാരാടാ മേക്കപ്പ് ഇട്ട് കൊടുത്തത്? അനുമോളുങ്ങാനും പറ്റിച്ചോ മേക്കപ്പ് ഇട്ട് കൊടുത്തിട്ട്? ആളുടെ മുഖത്തുണ്ട് ഒരു വെള്ള പൂശിയ പോലെ.
ഒരു
ശരിക്കും ലാലേട്ടൻ സാധാരണ അക്ബറിനാണ് ആ പെയിന്റ് ഇട്ട് കൊടുക്കേണ്ടത്.
അത് അക്ബറിന് പെയിന്റ് അടിച്ചപ്പോഴേ മാറി ഇപ്പുറത്തേക്ക് തെറിച്ചോന്നൊരു സംശയമുണ്ട്.
ഓ, തെറിച്ചിട്ട് ഇത്രയൊക്കെ ആവോ? എന്നാ പിന്നെ നമുക്ക് ആ സൈഡിൽ വല്ലതൊക്കെ പോയിരിക്കായിരുന്നു.
എന്തൊരു വിറ്റില്ലേ, എന്താണ് അത് ചുരുളഴിയാത്ത രഹസ്യമായിട്ട് തുടരും.
സത്യം. അതവിടെ ആ രഹസ്യം അവിടെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അത് സാറുമാർ അലിഞ്ഞു തരട്ടെ.
അത് സാമാനോട് അലിഞ്ഞു തീരും.
എന്താണെങ്കിലും അതായത് Anumol പറഞ്ഞൊരു കാര്യം പറഞ്ഞു തന്നെ നമുക്ക് തുടങ്ങാം.
ആ അതെ അതെ
അതായത് നെവിനെ കുറിച്ചാണല്ലോ ഇന്നലത്തെ എപ്പിസോഡ് ഫുള്ളുള്ളത്.
അതെ,
അപ്പം അതിനകത്ത് Anumol പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് അത് ബിഗ് ബോസിനൊട്ടും കൂടി കൊടുക്കുന്ന ഒരു കൊട്ടായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്. അതായത് കറക്റ്റ് സാധനം പറഞ്ഞത്.
കറക്റ്റ്. അതെ,
അതായത് ഇവന് ഇവിടെ എന്ത് ചെയ്താലും അല്ലെങ്കിൽ ഒരു പേടിയില്ല അവന്, ആരും അവനൊന്നും പറയില്ല, ഒന്നും ചെയ്യില്ല, പുറത്തു പോയാൽ പോലും തിരിച്ചു കൊണ്ടുവരും എന്നുള്ള കോൺഫിഡൻസ് കൊണ്ടാണ് നെവിൻ ഇതെല്ലാം ചെയ്യുന്നത് എന്നുള്ളൊരു സാധനം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒരു കുഴപ്പമില്ല. അതെ, ഇതെല്ലാം ചെയ്യുന്നത് അത് കറക്റ്റാ.
അത് ശരിക്കും ബിഗ് ബോസിന് ഇങ്ങോട്ട് ഇവിടെ ആടാ മണ്ടയ്ക്കൊന്ന് തരാടാന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ട് പോടുന്നത്
ആ മേഡം കണ്ടോ ഇങ്ങനെ ചെയ്യാം എന്നുള്ള അടിയായിരുന്നു.
ആ ഒരു സാധനം അതില്
അതിൽ കയറി പിടിച്ചില്ല കേട്ടോ ലാലേട്ടൻ, അതിൽ കയറി പിടിച്ചില്ല. പിടിച്ചാ പ്രശ്നമാണ്.
പിടിച്ച നാറും.
ആ അതെ അതെ,
അതുകൊണ്ട് അത് മൈൻഡ് പോലും ചെയ്തിട്ടില്ല. അത് കേട്ട വാതി കേൾക്കാത്ത വാതി അങ്ങ് വിട്ടുപോയത്.
അതാണ്.
അതിനുശേഷം നൂറേനെ എണീപ്പിച്ച് നൂറ ഇത് ക്ലിയർ ചെയ്യുന്നുണ്ട്.
ആ
അതായത് ഈ നെവിൻ അതുവരെ ഉണ്ടാക്കി വെച്ചത് എന്താണെന്നറിയോ, ഈ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഉണ്ടായ സംഭവങ്ങളിലൂടെയാണ് ഈ വലിയ ഇഷ്യൂ ഉണ്ടായതെന്നുള്ള തരത്തിലേക്ക് എത്തിച്ചായിരുന്നു.
ആ അതായത് Anumol ബിഗ് ബോസിന്റെ ഓരോ പ്രോപ്പർട്ടീസും കട്ടെടുക്കും. അതിന്റെ പേരിലാണ് ഞാൻ ആളോട് ഈ രീതിയിൽ പെരുമാറുന്നത്. അത് നിങ്ങൾ തെറ്റിദ്ധരിക്കുകയാണ്. ഇങ്ങനെ അനുമോളെ ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത് ഒരു കാരണമില്ലാതെയല്ല, ഇവിടുത്തെ പലതും കട്ടെടുത്തിട്ടാണെന്നുള്ള രീതിയിലാണ് പറഞ്ഞു വെച്ചത്.
അതെ,
എന്നാൽ അത് അങ്ങനെയല്ല എന്ന് നൂറ പറഞ്ഞു.
അതങ്ങനെ ക്ലിയർ അങ്ങ് ചെയ്തു നൂറ.
അതെ, നൂറ.
ഒരിക്കലും അങ്ങനെയല്ല, ഈ സംഭവങ്ങളൊക്കെ തുടക്കം മുതലേ ഈ എന്താ പറയാ, ഈ സാധനങ്ങൾ മാറ്റി വെച്ചതിന്റെ പേരിലൊന്നുമല്ല ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്.
ആ അതെ
നെവിൻ ടാർഗറ്റ് ചെയ്യുന്നത് അതിന്റെ പേരിലല്ല, അല്ലാതെ തന്നെ നെവിൻ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് തന്നെ തോന്നിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
അതെന്തായാലും കറക്റ്റ് ഒരു കാര്യം തന്നെയായിരുന്നു കേട്ടോ.
പിന്നെ വേറെ ഒന്നും കൂടി ഉണ്ട്. അതായത് ആള് ആൾക്കുള്ള ഫുഡ് കഴിക്കും.
അതായത് ഈ ലക്ഷറി അല്ലെങ്കിൽ പണിപ്പുരയിൽ നിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ ലക്ഷറി ഫുഡ് കൊടുക്കുന്ന സാധനങ്ങളൊക്കെ ആള് എല്ലാം എടുത്ത് ആ കേടൊക്കെ എടുത്ത് തിന്നതിന്റെ കാര്യം പറയുന്നുണ്ട്.
ആ ആ ആ അതെ അതെ
ഗ്രീൻ യോഗട്ട് തിന്നതിന്റെ കാര്യം, അതായത് പകുതി എടുത്ത് തിന്നേക്ക, എന്നിട്ട് എന്റെ പോർഷനാന്ന് പറഞ്ഞിട്ട് സ്വന്തം വയറ് നിറച്ച് പോവുകയാണ് ചെയ്യുന്നത്.
അതെ അതെ
അവിടെ ആരെന്ത് പറഞ്ഞാലും ആരെക്കുറിച്ചും ഒരു ഇതും ഇല്ലാത്ത ഒരു മനുഷ്യനാണ് നെവിൻ.
നെവിൻ.
അവിടെ മറ്റുള്ളവർ വിശന്നിരിക്കുകയാണോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കിട്ടിയിട്ടുണ്ടോ അങ്ങനത്തെ ഒരു നോട്ടോ ഇല്ലാത്ത ഒരാളായിട്ടാണ് നൂറേം അത് പറഞ്ഞിട്ടുള്ളത്.
അതെ, അതാണ്. ഇങ്ങനെ ഒരു സ്ഥലത്ത്, അതായത് ഇത്രയും പേര് ഒരുമിച്ചിട്ടിട്ട് ഇങ്ങനെ ജീവിക്കുമ്പോഴേ ഇങ്ങനെ ഒരാളുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാണ്.
അതായത് നെവിന്റെ ഒരു കാഴ്ചപ്പാട് അതാണ്, ആരും ഒന്നും ചെയ്യൂല അല്ലെ ആരും ഒന്നും പറയൂല എന്നൊരു ധൈര്യം.
ആ ധൈര്യം, അത് സത്യമാണ്.
അതിന്റെ മെയിൻ കാരണം എന്താണെന്നറിയോ?
Bigg Boss Bigg Boss ആ ലെവലിലാണ് ചെയ്തു വെച്ചിട്ടുള്ളത്.
Bigg Boss, Lalettan. ഇവര് ആദ്യം മുതലേ കട്ടെടുത്ത നെവിൻ കട്ടോ അടിപൊളി ഇതും പറഞ്ഞ്
ആ കൊള്ളാലോ, ഇത് ഫണ്ണല്ലേ. മറ്റൊരാൾ കട്ട് കഴിഞ്ഞാൽ എന്താ നിങ്ങൾ അങ്ങനെ കട്ടത്, അതിന്റെ പ്രശ്നല്ലേ.
ഈ ഒരു കാര്യം ചെയ്തു വെച്ചത് ബിഗ് ബോസ് തന്നെയാണ്.
അതാണ് ഇപ്പോഴും ആ ലെവലിലേക്ക് തന്നെയാണ് പറഞ്ഞെത്തിക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഇപ്പൊ ഇതിന്റെ ഫൈനൽ എൻഡിലേക്ക് തന്നെ പെട്ടെന്ന് പറഞ്ഞിട്ട് ഇന്നും അത് തന്നെ സംഭവിച്ചിട്ടുള്ളത് കട്ടെടുത്തതിനെ കുറിച്ച്.
ആ അതെ
അതും പറഞ്ഞു വരാട്ടോ, ഇനി ലാസ്റ്റിലേക്ക് അത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്.
അതെ
എന്താണെങ്കിലും ഈ ഒരു സംഭവം, അതായത് പേടിയില്ല, ആൾക്ക് എന്തും ചെയ്യാം എന്നുള്ളത്. അത് ആളവിടെ വന്നിട്ടുണ്ടെങ്കിൽ വന്ന് ലാലേട്ടനോട് രണ്ട് കൊഞ്ചല് കൊഞ്ചി അത് കഴിഞ്ഞു എന്നുള്ള ധാരണയാണ് നെവിനുള്ളിലുള്ളത്.
അതെ സത്യമാണത്.
നമുക്കറിയാം നെവിൻ തന്നെ അവിടെ ഇരുന്ന് ഓപ്പൺ ആയിട്ട് പോലും പല കാര്യങ്ങളും പറയുന്നുണ്ട്.
ആ
തിന്നു കഴിഞ്ഞിട്ട് എന്ത് സംഭവിക്കാൻ അവിടെ, ഞാൻ അങ്ങനെയാണ്, അതന്നെ സത്യം.
ഇത്രേ ഉള്ളൂ. കമ്പിളിപ്പതപ്പ്, കമ്പിളിപ്പതപ്പ് അമേരിക്കയിൽ നിന്ന് കമ്പിളിപ്പതപ്പ് വരെ എത്തിച്ചതാണ്. ആ ഒരു സ്നേഹം കാണിക്കാതിരിക്കുവോ?
അതാണ് ഇത്.
ദത്തെടുത്തോ?
ഈ ഇത് മറ്റേ ആരും ഒന്നും ചെയ്യൂല അല്ലെങ്കിൽ ആരും ഒന്നും പറയൂല എന്നുള്ള ധൈര്യം ഉണ്ടെന്ന് നൂറ് പറയുന്ന സമയത്ത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അയാൾക്ക് അങ്ങനെ ഒരു ധൈര്യം അവിടെ ഉണ്ടോ?
ആ അങ്ങനെ ധൈര്യം എന്തായാലും ഉണ്ട്.
അങ്ങനെ ഒരു ധൈര്യം ഉണ്ടോന്ന്. ആ ഉണ്ടെന്ന് തന്നെ പറയുന്നുണ്ട്.
ആ
അനുമോളും നൂറയും എല്ലാരും ഉറപ്പിച്ചു പറയുന്നുണ്ട് ആ ഉണ്ടെന്ന്.
അതെ, ആ ധൈര്യം ആരാന്ന് ചോദിച്ചാ അത് ലാലേട്ടനാണ്. അത് പറഞ്ഞില്ല എന്നുള്ളൂ.
തീർച്ചയായിട്ടും അത് നിങ്ങൾ തന്നെയാണ് മനുഷ്യ എന്ന് പറയണം.
ഇപ്പൊ ഞങ്ങളോട് ചോദ്യം ചോദിക്കുന്നില്ലേ, ആ ആളാണ് ആളുടെ ധൈര്യം എന്ന്.
അതെ പിന്നെ അല്ലാണ്ട് ആരാണ്? ആരും ഒന്നും പറയൂല എന്നുള്ള ഉറപ്പ് കൊണ്ട് തന്നെയാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
അതെ, മറ്റുള്ളവർക്ക് എന്താ ധൈര്യമില്ലാത്തത്? അവരോട് ചോദ്യം ചോദിക്കാൻ ആൾക്കാരുണ്ട്, നെവിനോട് ആ ചോദ്യം ചോദിക്കാൻ ആളില്ല.
അതെ, Anumol പറയുന്നുണ്ട് ഇത് നെവിനോടുള്ള ഇഷ്ടം കൊണ്ടാണോ അതോ മറ്റുള്ളവർക്ക് നെവിനെ പേടിച്ചിട്ടാണോ ഇവരൊന്നും ഇത് പറയാത്തതെന്ന് പറയുന്നുണ്ട്.
അതെ അതെ അതെ, നെവിനെ അവിടെയുള്ള മറ്റുള്ളവരും, അതായത് നെവിന്റെ കൂടെ നിൽക്കുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതാണ് രസം.
അതാണ് അത് സ്നേഹം കൊണ്ടാണോ ഇനി അത് പേടിച്ചിട്ടാണോന്ന്, രാത്രിക്ക് രാത്രി വല്ലതും ചെയ്യുമെന്ന് പേടിച്ചിട്ടായിരിക്കും ചിലപ്പോ.
ആഹാ, പേടിച്ചിട്ടാണോ എന്ന് പൂണ്ടാലോ.
ഇന്നലെ പറയണ്ട് എനിക്കാണെങ്കിൽ രാത്രി ഉറക്കൊന്നുമില്ലാന്ന്.
ആ എനിക്കും ടെൻഷൻ ഉണ്ട്.
അത് ഞങ്ങൾക്ക് മനസ്സിലായി. രാത്രി 2:30-ക്ക് എണീറ്റ് ഫുഡ് കഴിക്കണമെന്ന് മനസ്സിലായി.
ആ അതെ അതെ,
ഉറക്കം പറഞ്ഞ സാധനം ഒന്നും ഉണ്ടാവൂല.
കൊള്ളാം, നന്നായിട്ടുണ്ട്, നല്ല രീതിയിലാണ് പോകുന്നത്.
അല്ല, ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ആൾക്ക്. എനിക്ക് ഭയമുണ്ട് എന്നാണ് പറഞ്ഞത്.
ആ
അതേ ഭയവും അതേ പേടിയും കാര്യങ്ങളും ടെൻഷനും ഒക്കെ മറ്റുള്ളവർക്കും ഉണ്ട്. മനസ്സിലായോ? ആ
എന്താണെങ്കിലും പിന്നെ ലാലേട്ടന്റെ
തലോടൽ വീണ്ടും അടുത്തത്.
അങ്ങനെ ഒരു പ്രതീക്ഷയൊന്നും വേണ്ട കേട്ടോ, എന്തൊരു സീറ്റായിട്ടാ പറയുന്നത്, അങ്ങനെ ഒരു പ്രതീക്ഷയൊന്നും വേണ്ട കേട്ടോ മോനെ, നിന്നെ ഞങ്ങൾ അങ്ങനെ സപ്പോർട്ട് ചെയ്യൊന്നും ഇല്ല കേട്ടോ മോനെ എന്ന് പറയണത് പോലെ.
അങ്ങനെ ഒരു പ്രത്യേക ഇഷ്ടമൊന്നും എനിക്ക് ഞങ്ങൾക്ക് നിന്നോടില്ല കേട്ടോ, നിന്നോടില്ലാന്ന്.
ആ നിങ്ങളുടെ ചില തമാശകളൊക്കെ ഞങ്ങൾ അംഗീകരിച്ചു തരും, പക്ഷെ ചിലതൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. എന്താണെങ്കിലും അതിനുശേഷം ഷാനവാസിനെ കുറിച്ചാണ് ചോദ്യം വന്നത്, എന്താണ് സംഭവിച്ചത് എന്നുള്ളത്.
ആ അതായത് ഷാനവാസിന് എന്ത് സംഭവിച്ചു എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നെവിനോട് തന്നെ ചോദിച്ചറിഞ്ഞു.
അത് നെവിൻ തന്നെ പറയുന്നുണ്ട്.
ഓക്കെ, കറക്റ്റ്.
അതിനുശേഷം അക്ബറിനെ വിളിച്ച് അക്ബറിനോട് ചോദിച്ചു എന്താണ് സംഭവം. അക്ബർ അതിൽ കഥ പറച്ചിൽ തുടങ്ങി ആ പൊടി തട്ടിയതിനെ കുറിച്ച്.
ആ
അതായത് വെസൽ കഴുകിയിട്ടില്ലായിരുന്നു, വെസലിനകത്ത് പൊടി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് തുടങ്ങിയ പ്രശ്നമാണ് ലാലേട്ടാ, അതാണ് പിന്നെ ഇങ്ങനെ വിഷയത്തിലേക്ക് എത്തിയതെന്ന്. അപ്പൊ അനുമോളെ എണീപ്പിച്ച് നിർത്തിയിട്ട് ചോദിച്ച സമയത്ത് അനുമോള് പറയുന്നുണ്ട്, പൊന്നു ലാലേട്ടാ, ഇത് രാത്രി ലൈറ്റ് പോകുന്ന സമയത്താണ് വെസൽ കഴുകുന്നത് രാത്രി സാധാരണ.
ഉം. ഉം. അതെ അതെ
അപ്പം പിറ്റേ ദിവസം രാവിലെ ഞാനാണ് ഏറ്റവും കൂടുതൽ കിച്ചണിൽ ഇവിടെ നിന്നിട്ടുള്ളത്.
ആ അതെ
ഞാൻ കിച്ചണിലായിരുന്ന സമയത്ത് പോലും പിറ്റേ ദിവസം രാവിലെ ഞാൻ പാത്രം എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ കറിയിൻ്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും പൊടിയൊക്കെ അവിടെ പറ്റി പിടിച്ചിട്ടുണ്ടാവും.
അതെ അതെ അതെ.
അപ്പം അത് നമ്മൾ ആ സമയത്ത് പോയിട്ട് വെസൽ ടീമിനെ വിളിച്ചിട്ട് വന്ന് കഴുകാൻ ഞങ്ങൾ ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല.
അത് കാരണം ആ
ഞങ്ങൾ അത് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുക്കും, അതാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളതെന്ന്. ഇതങ്ങോട്ട് പറയലും ഓഡിയൻസിന്റെ ഒരു കയ്യടി ഉണ്ടായിരുന്നു.
അതെ, ആ കയ്യടിയെ മ്യൂട്ട് ചെയ്തു.
അതായത് സൗണ്ട് ഇല്ല, ഓഡിയൻസ് എല്ലാരും കൈയടിക്കുക,
ആ അത് അക്ബർ പലതും പറയുമ്പോ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ എക്സ്ട്രാ എഡിറ്റിങ്ങിൽ ഇട്ട് കൊടുക്കായിരുന്നു കയ്യടി,
എക്സ്ട്രാ കേട്ടിട്ടില്ല. ഇത് ഈ പൊട്ടന്മാർക്ക് അറിഞ്ഞൂടെ, കേട്ടാലൊക്കെ മനസ്സിലാവും.
നമുക്ക് മനസ്സിലാവുന്നു. എന്നിട്ട് ഇത് അതായത് ആ ഡയലോഗ് ലാസ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ആ ഡയലോഗ് കംപ്ലീറ്റ് ചെയ്യാൻ വെച്ചപ്പോ ആ കട്ടിന്റെ അടിയിൽ കുറച്ച് കയ്യടി വന്നു.
ഇത് കുറച്ച് വെച്ചേക്ക. സത്യം.
ആ സാധനം നീളത്തിലുള്ള കയ്യടിയാ, അതിന് ഷോട്ടും വെച്ചിട്ടില്ല. ആ ഇത് അവിടെ വെച്ചാണ് കട്ട് ചെയ്തത്.
എന്ത് എന്ത് ടീമുകളാണ്, വല്ലാത്ത ജാതി.
ചേറ്റകള് ആടാ, ജനങ്ങള് കൈയടിച്ചു കഴിഞ്ഞാൽ ആള് കുറച്ചങ്ങ് മോളിൽ കയറും, അവിടെ അക്ബർ താഴെ പോകുമെന്നുള്ള അക്ബറിനെതിരെയാണല്ലോ പറഞ്ഞത്.
അതെ
അക്ബറിന്റെ ചെറ്റത്രാണ് അവിടെ വെളിപ്പെടുത്തിയത്.
സത്യം.
അതിന് കാരണം അനുമോളാണ് ഏറ്റവും കൂടുതൽ അവിടെ കിച്ചണിൽ കയറിയിട്ടുള്ളത്.
കിച്ചണിൽ കയറിയിട്ടുള്ള
ആ കയറിയ സമയങ്ങളിലൊക്കെ വെസൽ കൃത്യമായി ക്ലീൻ ചെയ്തിട്ടില്ല എന്നുള്ള പേരിൽ എന്തെങ്കിലും പ്രശ്നത്തിന് മുമ്പുണ്ടായിട്ടുണ്ടോ?
അവിടെ ഉണ്ടായില്ല, ആരും ചെയ്തിട്ടില്ല.
ആരും ചെയ്തിട്ടില്ല.
ഇവിടെ കിച്ചണിൽ കയറി ഒരാൾക്കാരും ഉണ്ടാക്കാത്ത പ്രശ്നമാണ് ഇവരുണ്ടാക്കിയിട്ടുള്ളത്.
ആ അതെ അതെ.
അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ലാലേട്ടൻ അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ തന്നെ എടുത്ത് തലയിൽ വെച്ചതല്ലേ?
ഉം.
അതായത് എന്തൊരു തേങ്ങയാണടാ ഇവര് ഉദ്ദേശിക്കണത്.
എടോ എന്ത് അതായത് നിങ്ങളെ മൂന്ന് പേര് ഒരുമിച്ച് ക്യാപ്റ്റന്മാരാക്കി. നിങ്ങൾ എന്തിനാണ് അതിനകത്ത് കയറിയത്? നിങ്ങൾ തന്നെ വരുത്തി വെച്ച വിനയല്ലേ? എന്താണ് ശ്രദ്ധിക്കണ്ടേ? നിങ്ങൾ എന്താണ് അങ്ങനെ ചെയ്തത്?
അത് നിങ്ങൾ ഇങ്ങനെയാണോ ചെയ്യേണ്ടത് എന്ന് ആയിട്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് ചോദിക്കാനുള്ള ചോദ്യം പറയാണ്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കിടന്ന് അളിയുന്നത്?
ആ കൺസേൺ നോക്ക്. ആ
നിങ്ങൾക്ക് ഡയറക്റ്റ് ചോദിച്ചൂടെ?
സത്യം.
നിങ്ങളെ ഞങ്ങൾ രക്ഷിക്കാൻ വേണ്ടിട്ടല്ലേ നിങ്ങളെ മൂന്നുപേരെ ക്യാപ്റ്റന്മാരാക്കി, നിങ്ങൾ ഇങ്ങനെ മണ്ടത്തരാണോ ചെയ്യേണ്ടത്?
ആ
ഓപ്പൺ ആയിട്ട് ചോദിക്കേ.
ഇത് ഏറ്റെടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഇതിപ്പോ അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ എക്സ്പോസ് ആയില്ലേ?
അതെ,
ഇനിയിപ്പോ ഞങ്ങൾ ഏത് രീതിയിലാണ് ഞങ്ങൾ ഇതിനത് ക്ലിയർ ചെയ്യുക?
ഞങ്ങൾ ഏത് രീതി ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ചോദിക്കുക വേണ്ടത്, അല്ലാണ്ട് ഇങ്ങനെ കിടന്ന് നാറിയ ചോദ്യത്തിലൂടെ കൊണ്ടുപോവുകയല്ല വേണ്ടത്.
ശോ,
നിങ്ങൾ സ്വന്തം തലയിലെടുത്ത് വെച്ചതല്ലേ? എന്നിട്ടോ അതിന് കൂടെ മറ്റൊരു കാര്യം കൂടി, നിങ്ങൾ തന്നെയല്ലേ ആരോടും കിച്ചണിൽ കയറരുതെന്ന് പറഞ്ഞത്?
എപ്പോഴും ആ ഒരു നിയമം ഉണ്ടാക്കിയത് അത് എല്ലായ്പ്പോഴും അവിടെ കിച്ചണിലുള്ള ആൾക്കാർ മാത്രം അവിടെ കിച്ചണിൽ ഡ്യൂട്ടി എടുത്താൽ മതി, മറ്റുള്ളവർ എടുക്കണ്ട എന്നുള്ളത് തന്നെയാണ് തീരുമാനം.
ആ ഉള്ള നിയമം തന്നെയാ.
ഓക്കെ, അതിനുശേഷം അവർ അനുവാദം കൊടുക്കും ചില സമയങ്ങളിൽ, ആ നിങ്ങൾ ഇനി ചെയ്തോ, ഞങ്ങൾ മാറിത്തരാം, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തോ എന്നുള്ള രീതിയിൽ ഏതെങ്കിലും ചില സിറ്റുവേഷനിൽ പറയാറുണ്ട്. ഈ സാധനം ലാലേട്ടൻ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ അനുവാദം കൊടുക്കാതെ നിങ്ങൾ മാത്രം ചെയ്തോളാം എന്നുള്ള നിയമം കൊണ്ടുവന്നു. അതുകൊണ്ട് അവർ എന്ത് ചെയ്തു?
കിച്ചണിൽ കയറി അവര് പലതും
കിച്ചണിൽ കയറി അവർ പലതും ചെയ്തു, അതുകൊണ്ട് പ്രശ്നമുണ്ടായി എന്നുള്ള ലെവലിലാണ് ഇപ്പോൾ വന്നത്.
എന്ത് കോപ്പിലെ വർത്താനാണ് ഇയാൾ പറയണത്.
ആ 2 ദിവസം ഫുഡ് കൊടുക്കാത്ത അവസ്ഥയിലേക്ക് പോയിട്ട് അത് ചോദ്യം ചെയ്യാൻ പാടില്ല.
ഫുഡ്, അതായത് ആ ഫുഡ് ചോദ്യം ചെയ്യുന്നത് പോട്ടടാ.
ആ
ഒരു നേരം രാത്രി 6 മണിക്ക്, വൈകിട്ട് 6:30 7 മണിക്ക് ഫുഡ് കഴിച്ചിട്ട് പിറ്റേ ദിവസം 11 മണിയായിട്ടും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടില്ല എന്ന് പറയുമ്പോൾ അവിടെ ഇരിക്കുന്ന ബാക്കി 6 പേരെന്ന മറ്റേ മണ്ണ് തിന്നാൻ വന്നതാ.
ആ ആയിട്ടില്ല.
അവർക്ക് ഫുഡ് ഉണ്ടാക്കി കഴിക്കണം, അവർ കയറി ഉണ്ടാക്കി കഴിക്കും.
ആ അതെ,
അതിനകത്ത് ഇവര് ഈ 3 പേരെ ന്യായീകരിച്ചിട്ട് വന്നിട്ട് ഊള ചോദ്യമല്ല ചോദിക്കേണ്ടത്.
ലാലേട്ടനും ബിഗ് ബോസിന്റെ കുറച്ച് ടീമും ഇല്ലേ ഇതിനകത്തുണ്ടായിരുന്നെങ്കിൽ, അതായത് നെവിനും ആര്യനും അക്ബറും ഫുഡ് ഉണ്ടാക്കാതെ കൊടുത്തു, അത് അങ്ങനെ വിട്ടു എന്നിരുന്നു.
ആ
അപ്പൊ ഇവരെന്താ ചെയ്യാന്നറിയോ? ഫുഡ് ആവട്ടെ, ചിലപ്പോൾ 4-5 ദിവസം കഴിയുമ്പോൾ ഫുഡ് കിട്ടിയേക്കാം എന്നുള്ള ലെവലിൽ ഇവർ വിശപ്പൊക്കെ സഹിച്ചവിടെ നിന്നേക്കാം.
അതുവരെ നിൽക്കും, ചിലപ്പോ കിട്ടിയ. അതെ അതെ, പ്രത്യേകിച്ച് ലാലേട്ടനും.
ലാലേട്ടനൊക്കെ തീർച്ചയായും നിന്നു.
എന്നാ പിന്നെ ഇഷ്ടം പോലെ
പിന്നെ മാത്രമല്ല ടിക്കറ്റ് ഫിനാലെ വരുന്നുണ്ട്, അവർക്ക് കുറെ കഷ്ടപ്പെടാനുള്ളതാണ്.
പിന്നെ എന്തോരം ജോലികളുള്ള.
ആ അവർക്ക് ഭയങ്കര അക്ബർ പറയുന്നുണ്ട് ടിക്കറ്റ് ഫിനാലേക്ക് വരുന്നുണ്ട്. ആദ്യത്തെ ഇത് കഴിഞ്ഞപ്പോഴേ ഞങ്ങൾ ശരിക്കും സ്ട്രെസ്സായി ഭയങ്കര.
ആ
ഇതൊക്കെ അറിഞ്ഞ് ഇവര് എല്ലാവരും കിച്ചണിൽ കയറുമ്പോൾ ഇതേ ബുദ്ധിമുട്ടുകൾ നേരിട്ടുണ്ട്.
അതല്ലേ ഇത് വലിയൊരു ആക്രാന്തം പിടിച്ച് കേറിയതാ ഈ സിമ്പിൾ ആയിട്ടുള്ള പരിപാടിയാന്ന് എഴുതിയിട്ട്.
നിങ്ങൾക്ക് മാത്രമല്ല ഈ ബുദ്ധിമുട്ടുള്ളത്. ആ ആ Anumol കുറെ പോസിറ്റീവ് ഉണ്ടാക്കി കണ്ടന്റ് ഉണ്ടാക്കി ആളായത് അവിടെ നിന്നാണെന്നുള്ള ചിന്ത.
ആ ഫുള്ള് അതെ പ്രേക്ഷകരെ ഉണ്ടാക്കിയത് അങ്ങനെയാണെന്നുള്ള അന്ധമായ മണ്ടത്തരം ഉണ്ടല്ലോ, അതുകൊണ്ട് സംഭവിച്ചതാ, അല്ലാണ്ട് വേറൊന്നും ഇതിനകത്ത്.
ആ അതാണ്. അതെ, അതുകൊണ്ട് ബിഗ് ബോസ് കുടുങ്ങി. ഇനിയിപ്പോ ഏത് രീതിയിലെടുത്ത് വെളുപ്പിക്കുന്നുള്ളതാണ്.
അത് ഇതിനകത്ത് ലാലേട്ടൻ മാക്സിമം നോക്കുന്നുണ്ട്.
ആ
അതുമല്ല, ബിഗ് ബോസ് പറഞ്ഞു കൊടുക്കുന്ന സാധനം അയാൾക്ക് മനസ്സിലാവണ്ട വല്ലതും.
പലതും പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അതായത് ഈ 3 പേര്, നിങ്ങൾ 3 പേരില്ലേന്ന് ചോദിക്കുന്നത് വേറെ എന്ത് സാധനത്തിനാണെന്നറിയോ?
ആ
ഈ 9 പേർക്ക് ഫുഡ് ഉണ്ടാക്കാൻ നിങ്ങൾ 3 പേര് പോരെ എന്നൊരു സാധനമാണ് അവിടെ കൊടുക്കുന്നത്.
ആ ആ ഒരു പോയിന്റ് കൊടുത്തു, പക്ഷെ മൂപ്പർക്കത് മനസ്സിലായില്ല. അതായത് നിങ്ങൾക്ക് 21 ആൾക്കാരുള്ള സമയത്ത് വെറും 4 ആൾക്കാർ ഫുഡ് വെച്ച് വിളമ്പിയിട്ടുണ്ട്, 5 പേരെങ്കിലും.
മാക്സിമം 5 പേര്. അതെ,
അപ്പോ അമ്മാ മോട്ടറ്.
ആ നന്മ ചെയ്തില്ലേ? ഞാൻ ആ വെള്ളം വീണപ്പോ വളച്ചുള്ളൂ. ഇന്നത്തെ നന്മയായി.
ഇനി ഞാൻ റിവ്യൂ ഒന്നും പറയില്ല കേട്ടോ.
ആ, ഇന്ന് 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 ഫുള്ള് നന്മ.
നീ അല്ല, ഞാൻ റിവ്യൂ ചെയ്യാം. ഇനി ആരെന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. അതായത് ആ നന്മ അതിന്റെ മുകളിലാ.
ആ നന്മ ഞാൻ ഇന്ന് ചെയ്തു.
അത് എത്ര തെറ്റ് ചെയ്താലും അതിന്റെ മുകളിലുള്ള നന്മയാണ് ഞാൻ ചെയ്തത്.
പക്ഷെ പക്ഷെ നന്മ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല എന്നാവുന്നു.
ഹലോ മോട്ടറോയ്, മോട്ടർ മോട്ടറോയ്.
താഴെ പോയി ഓഫായി. ആ ഓഫായി ഓഫായി. ഇന്ന് ഇച്ചിരി നന്മ കൂടി.
പിന്നെ അല്ല അല്ല, കുറച്ച് വെള്ളം പോയ പ്രശ്നമാണ്. ആ Okay okay.
അതെ അതെ. എന്താണെങ്കിലും അതിന് ശേഷം എന്തായിരുന്നു അറിയാ? ആ ലാലേട്ടൻ പല സംഭവങ്ങളും ലാലേട്ടന് പോലും ക്ലിയർ ആവുന്നില്ല.
ആ
ഇതെങ്ങനെയാണ് ഇവരോട് ചോദിക്കേണ്ടത്, ഏത് രീതിയിലാണെന്ന് പോലും ആൾക്ക് മനസ്സിലാവുന്നില്ല പറഞ്ഞു കൊടുത്തിട്ട്.
അതെ, നിങ്ങൾ 3 പേരുണ്ടായിട്ട് വെറും 9 പേർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലേ എന്നാണ് ചോദ്യം അവിടെ വരേണ്ടത്.
അതെ,
ആ രീതിയിലാണ് അവിടെ ഇൻഫർമേഷൻ കൊടുത്തതും. ആൾക്ക് ഒരു ധാരണയില്ല അതിനെക്കുറിച്ച്.
എന്ത് ധാരണ ഇനിയിപ്പോ ഉണ്ടെങ്കിൽ തന്നെ എന്ത് എങ്ങനെ പറഞ്ഞു കൊടുക്കും? ഇത് എന്തേലും അറിഞ്ഞാലല്ലേ ഇതിനെ കുറിച്ച് പറയാൻ പറ്റുള്ളൂ.
അതെ.
ചോദിക്കും, ആ മൂന്ന് പേര് നിങ്ങളില്ലേ എന്ന് ചോദിക്കാൻ പറഞ്ഞാണെന്ന് കരുതിയിരിക്കുന്നത്.
ആ
എന്നിട്ട് ആ നിങ്ങൾ മൂന്ന് പേരും കൂടി എന്താ ഇങ്ങനെ ചെയ്തതെന്ന് ആ രീതിയിൽ അങ്ങ് പോയി. എന്താണെങ്കിലും ആ സമയത്ത് നൂറ് പറയുന്നുണ്ട്, ഇവര് രാത്രിയില് ഫുഡ് കഴിച്ച് വയറ് നിറച്ചിട്ടാ കടന്നതെന്ന്.
ആ ആ
രാത്രി ഈ അന്ന് 6:30-ക്ക് ഫുഡ് കൊടുത്ത ദിവസം രാത്രി പാതിരാത്രി ഇവര് മൂന്ന് പേരും കൂടി
ഇതിപ്പോ നന്മയല്ലല്ലോ, ഇതിപ്പോ എന്റെ ശരിക്കും രാക്ഷസരൂപം പുറത്തു വരും.
നിന്റെ തിന്മയാണ് ഇന്ന് പുറത്ത് കാണാൻ പോണേ. ആ ഓഫായി.
ആ
പേടിച്ചു തോന്നുന്നു ആ തിന്മ എന്ന് പറഞ്ഞപ്പോ.
അല്ല, എന്റെ ശരിക്കും എനിക്ക് ദേഷ്യം വന്നോ? ആ പറ പറ.
എന്താണെങ്കിലും നൂറ പറയുന്നുണ്ട് ഇവര് രാത്രി ഫുഡ് എടുത്ത് കഴിച്ചിട്ട് കിടക്കുന്നതെന്ന്.
ആ ആ അതായത് അക്ബർ പറയുന്നുണ്ട് നെവിന്റെ ഫുഡാണ്. ആ നെവിന്റെ ഫുഡാണ് ഞങ്ങള്, ആ ആ ഫുഡാണ് ഞങ്ങൾ കഴിച്ചതെന്ന്.
നെവിൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചില്ലായിരുന്നു, അതാണ് ഞങ്ങൾ രാത്രി കഴിച്ചത്.
സത്യമാണ്. അതായത് നെവിന്റെ ഫുഡ് കഴിക്കാറില്ല, മറ്റുള്ളവരെ ഫുഡ് കഴിച്ചു നടക്കും.
അത് സത്യം. മറ്റുള്ളവരെ എല്ലാം എടുത്ത് തിന്നിട്ട് വയററിഞ്ഞിട്ട് ഇവരുടെ അടുത്ത് പാത്ത് വെക്കും
ആ ആ ഇവിടെ അക്ബർ പറഞ്ഞു കേട്ട് കഴിഞ്ഞാല്, അതായത് നെവിനും ഇതുപോലെ അവിടെ പട്ടിണി കിടക്കുന്നുണ്ട്, പല ഫുഡും സ്കിപ്പ് ചെയ്യുന്നുണ്ട് ആ ലെവലിലേക്കാ.
പട്ടിണി കിടന്നിട്ട്. അതെ, അക്ബർ എത്തിക്കാൻ നോക്കിയതാ.
ആ ദൈവമേ, മാത്രല്ല ഏത് കാര്യത്തിനും എന്ത് മാനിപ്പുലേഷൻ നടന്നാലും അതിന് ഒരാളെങ്കിലും ഒരു പട്ടിക്കുഞ്ഞെങ്കിലും കൂടെ ഉണ്ടാവും.
നെവിന് തന്നെ ഉള്ളി ചിരി വന്നിട്ടുണ്ട്. പോടാ പൊട്ടാ, എന്താ ഈ പറയണേ? അതെ,
പക്ഷെ ഈ ഒരു കാര്യത്തിന്, അതായത് നെവിൻ അവിടെ ഫുഡ് ഏതെങ്കിലും ഒരു സമയത്ത് സ്കിപ്പ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഒരാളും ഒരു മനുഷ്യനും ആ കാര്യത്തിന് കൂടെ നിൽക്കൂല.
ലോകത്ത് ഒരു മനുഷ്യൻ വിശ്വസിക്കൂല. അതെ, അങ്ങനത്തെ ആ സാധനം വരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിച്ച അക്ബർ അക്കുമോനുണ്ടല്ലോ, സല്യൂട്ട് കൊടുക്കണം സത്യമായിട്ട്.
ആ ആ അതാണ്. ആ വലിയ മഹാനാണ് ആള് അക്കു, മൈൻഡ് ഗെയിമർ.
ആ എന്തൊരു വലിയ മനുഷ്യനാന്ന് ആലോചിച്ചോക്ക്. അതുവരെ മാനിപ്പുലേറ്റ് ചെയ്ത് നമ്മളെ മുന്നിലോട്ട് നെവിനെയാണ് മാനിപ്പുലേറ്റ് ചെയ്ത് നമ്മുടെ മുന്നിലേക്ക് ഇട്ടേ.
ആ
നെവിൻ ഒരു നേരത്തെ ഫുഡ് കഴിക്കാതെ ആ ഫുഡാണ് രാത്രി ഇവര് കഴിച്ചെന്നുള്ളത്.
സത്യമാണ്.
ആ മറ്റുള്ളവർ തിന്ന്
അതായത് ആള് ആ സമയങ്ങളിൽ മറ്റുള്ളവർക്ക് തിന്നും, എന്നിട്ട് അതിനുശേഷം ആളുടെ ഫുഡ് പിന്നെ മറ്റു സമയങ്ങളിൽ, അതായത് രാത്രി അർദ്ധരാത്രി 12 മണി, അർദ്ധരാത്രി 1:30, അർദ്ധരാത്രി 3 മണി, അർദ്ധരാത്രി അല്ല പുലർച്ചെ 5 മണി, ഈ സമയങ്ങളിലൊക്കെ തിന്നുന്നത് ആളുടെ ഫുഡ്.
12 മണി, അർദ്ധരാത്രി 1:30. ഈ സത്യം.
അല്ലാത്ത സമയങ്ങളിൽ മറ്റുള്ളവരുടെ ഫുഡ്, മറ്റുള്ളവർ പട്ടിണി. ആ സമയത്ത് ലാലേട്ടൻ വന്ന് വിളിപ്പിക്കും എന്ത്, ഇവരൊക്കെ അടുക്കളയിൽ കയറുന്നത് അവർക്ക് ഇത് അനുവാദം കൊടുക്കാത്തതിന്റെ പേരിൽ അവർ അതിനകത്ത് കയറി എന്തോ ചെയ്തു, അതിന്റെ പേരിൽ നിങ്ങൾ പ്രശ്നമാകുന്നു.
ആ ആ
അതിന്റെ ഒരു ഉത്തരവാദിത്വം ഈ 3 ക്യാപ്റ്റന്മാർക്കും ഇല്ല.
ക്യാപ്റ്റന്മാർക്കുമില്ല. എന്താണെങ്കിലും ഇതിനെക്കുറിച്ച് അനീഷിനോട് ചോദിക്കുന്നുണ്ട്.
ആ
അനീഷ് പറയാണ്, കുറച്ച് ദിവസങ്ങളായിട്ട് നെവിൻ ഭയങ്കര അഗ്രസീവാണ്, എന്തോ ബാറ് കയറിയ പോലെ ആയിരുന്നു.
സത്യാണ്.
നമ്മൾ തന്നെ പല സമയത്തും ചോദിച്ചിട്ടുണ്ട്, നെവിൻ വലിക്കാൻ പോയിട്ട് വരുമ്പം ഇവൻ വേറെന്തെങ്കിലും വലിച്ചിട്ട് വന്നിട്ടാണ് അവിടെ പെരുമാറുന്നത്.
ആ
കാരണം ആളുടെ ആറ്റിറ്റ്യൂഡിലും പെരുമാറ്റത്തിലും ഒക്കെ നമുക്ക് ഭയങ്കരമായിട്ടുള്ള നമ്മളെ ഓരോരുത്തരെയും നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത്.
അതെ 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 അതെ. അല്ല, പ്രത്യേകം അമേരിക്കയിൽ നിന്ന് വരെ ഇവിടെ ചോക്ലേറ്റ് വരുന്നുണ്ടെങ്കിൽ പല സാധനങ്ങളും നെവിനോടുള്ള സ്നേഹം കാരണം കൊടുക്കുന്നുണ്ടാവും, അറിഞ്ഞൂടാ.
ആ സത്യം.
ആ ലെവലിലേക്കാണ് ഇപ്പോ കാര്യങ്ങൾ പോകുന്നത്.
അതെ അതെ അതെ, അതൊരു സത്യമാണ് കേട്ടോ, ഏത് രീതിയിലാണെന്നുള്ളത്.
പാലും പഴവും മാത്രല്ല, കൂടെ എന്തൊക്കെ കൊടുക്കുന്നുണ്ട് തോന്നുന്നു അമ്മാതിരി.
അതുപോലെ തന്നെ അനീഷ് എടുത്തു പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു. അതായത് ഇത്രയും നാൾ ഇവിടെ നിന്നിട്ട് ഇവരുടെ വീക്കെൻഡിൽ മാത്രമാണ് 2 നേരം ഫുഡ് കഴിച്ചതെന്ന്.
ആ
എല്ലാ സമയങ്ങളിലും 3 നേരം എന്ത് പ്രശ്നം എന്തൊക്കെ ഗെയിം ഉണ്ടെങ്കിലും അവര് 21 പേരുള്ളപ്പോഴും ഫുഡ് കറക്റ്റ് ടൈമിൽ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു.
അതെ അതെ അതെ.
3 നേരം നല്ല സുഖമായിട്ട് കഴിച്ചിട്ടുമുണ്ട്.
ഇപ്പൊ അവരൊക്കെ മണ്ടന്മാര് ബിഗ് ബോസിന്റെ കണ്ണിലേ.
രാത്രിയൊക്കെ ഇപ്പോഴും ഓർമ്മയിലുള്ള സാധനമാണ് ഒരു പ്രാവശ്യം അക്ബർ പ്രശ്നം ഉണ്ടാക്കിയത്. അതായത് രാത്രി 9 മണിയെങ്ങാണ്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടെങ്ങാണ്ട് കുറച്ച് ലേറ്റ് ആയി എന്ന് പറഞ്ഞിട്ട് ഫുഡ് കൊടുക്കാത്തതിന് ആ ആളൊക്കെയാണ് ഈ ഫുഡ്
ആ ആ ആ അവരൊക്കെ എന്നിട്ട് കിച്ചണിൽ കയറിയപ്പോ ഞങ്ങളിവിടെ നിങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി തരാൻ വന്നതല്ല, ടാസ്ക് കളിക്കാൻ വന്ന ആൾക്കാരാണ്.
വേണമെങ്കിൽ ഉണ്ടാക്കി തരും, വേണമെങ്കിൽ നക്കിയിട്ട് പോയിക്കോ, ആ ലെവലിലായിരുന്നു ഇവരുടെയൊക്കെ സ്വഭാവം.
വേണ എന്താണോ തരുന്നത് അത് നോക്കിയിട്ട് പൊക്കോ എന്നുള്ള ലെവലിൽ സംസാരിച്ചത്. ആ ബിഗ് ബോസിന് പ്രശ്നമല്ല.
എന്തോരം മോശം.
അതായത് ബിഗ് ബോസിന്റെ കണ്ണിലേ ഇപ്പൊ ശരിക്കും തെറ്റുകാരാരാണെന്നറിയോ? അതായത് ഇത് അതിന് മുൻപ് എല്ലാം കൃത്യമായിട്ട് മറ്റുള്ളവർക്കൊക്കെ കിച്ചൺ ഡ്യൂട്ടി ഏറ്റെടുത്തിട്ട് എല്ലാവർക്കും വെച്ചുണ്ടാക്കി കൊടുത്തില്ലേ, അവരാണ് ശരിക്കും തെറ്റുകാർ.
അവിടെ എടുത്ത് അവരാണ് ഏറ്റവും മോശക്കാര്.
ആ കാരണം ലാലേട്ടൻ ചോദിക്കും, എന്ത് നിങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കട്ടെടുത്ത് അങ്ങ് കഴിച്ചാ പോരെ.
അത് പക്ഷെ ലാലേട്ടൻ ഒറ്റ കാര്യം അതിന്റെ ഇടയ്ക്ക് ഒരു അത് ബിഗ് ബോസ് പറഞ്ഞു കൊടുത്ത് കറക്റ്റ് കിട്ടി.
ആ ആ
അതായത് പാലും ബ്രെഡും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ദിവസം രാവിലെ പാലും ബ്രെഡും ഓട്സും പഞ്ചസാരയും ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഇവര് മൂന്നുപേരും ഇരുന്ന് തിന്നാ.
ആ അതെ അതെ.
ഇത്
ഇത് അക്ബറിന്റെ ഒരു മാനിപ്പുലേഷൻ അതിലുണ്ടായിരുന്നു.
ആ
അതായത് ഞങ്ങൾ ഇവിടുന്ന് ഞങ്ങളുടെ ഫുഡ് അല്ലാതെ വേറൊന്നും കഴിക്കുന്നില്ല എന്നും പിന്നെ അവർക്ക് കൊടുക്കാതെ ഞങ്ങളിവിടെ വയറ് നിറച്ച് തിന്ന് നടന്നിട്ടില്ല എന്നും പറഞ്ഞ് വെച്ചു.
ആ തന്നെ
അപ്പോഴാണ് ബിഗ് ബോസ് ഇടപെട്ടത്. നിങ്ങളൊരു തവണ ബ്രെഡും പാലും ഓട്സും ഒക്കെ കൂട്ടിയിട്ട് ഒരു സംഭവം എന്തോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചു.
പാലും പഞ്ചസാരയും
അപ്പോ ഈ സാധനം എന്താണെന്നറിയോ? ആ സാധനം അന്ന് ഈ കഴിച്ച സാധനങ്ങളൊന്നും മറ്റുള്ളവർ കണ്ടിട്ടില്ല.
ഇല്ല.
അത് കണ്ട എന്താ ഇപ്പൊ ഇത്ര പ്രശ്നം, നമ്മളെന്തിനാ കഴിക്കാതിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചത് അക്ബറാ.
അതെ,
എന്നിട്ട് ഇതെല്ലാം കഴിച്ചിട്ടോ. എന്നിട്ട് ഇപ്പൊ ഇന്നലെ ലാലേട്ടന് മുമ്പിൽ പറയാണ് അത് അവർ ഞങ്ങൾ അതിന് അവർ പ്രശ്നം ഉണ്ടാക്കിയതുമാണ്.
ഞങ്ങൾ നേരത്തെ ക്ലിയർ ചെയ്തായിരുന്നു ആ പ്രശ്നം.
ആ സാധനം ഇവർ കണ്ടിട്ടേ അല്ല
ഏതിന് അത് അവിടെയുള്ള ഒരാളും കണ്ടിട്ടില്ല.
ആ കഴിച്ചത്.
ഈ പ്രേക്ഷകരല്ലാതെ അവര് മൂന്നുപേരും കഴിച്ചിരിക്കുന്നത് അവിടെ ഒരാളും കണ്ടില്ല.
ആ അതെ
അവരെവിടേക്ക് മാറിപ്പോയിട്ട് കിച്ചന്റെ സൈഡിൽ പോയി നടക്കുകയാണ്.
അതെ.
ആ സമയത്ത് മറ്റവരൊക്കെ റൂമിലും പിന്നെ ആ സ്ഥലങ്ങളിലൊക്കെ ഇരിക്കുന്ന സമയത്താണ് ഒരാളും കണ്ടിട്ടില്ല ആ സാധനം.
ആ മറ്റു സ്ഥലങ്ങളിലാ അവർ പറയുന്നുണ്ട് ആ സമയത്ത് അനുമോളെ കാണും, അവര് കാണണേ, അതായത് വേറെ രീതിയിലുള്ള കണ്ണാണ്, എവിടെ നിന്നും കാണുന്നൊക്കെ പറയുന്നുണ്ട്.
ആരെങ്കിലും ആരാ ആ അതെ, അവര് ചലഞ്ചായിരുന്നു അത്.
കണ്ടാ എന്താന്നുള്ള ലെവലില് ചലഞ്ച് ചെയ്തിട്ട് അവർ തിന്നത്. ആ
ഇത് കഴിഞ്ഞിട്ടാണ് ലാലേട്ടൻ നൂറേനോട് ചോദിക്കുന്നത്, നൂറേനെ എണീപ്പിച്ച് ചോദിക്കുന്നത് നിങ്ങൾ കഴിക്കാറുണ്ടോന്ന്.
ആ
അപ്പൊ നൂറ പറഞ്ഞു ഞങ്ങളും എടുത്ത് കഴിക്കാറുണ്ട്. അത് അവിടെ ആ സാധനം എന്തുകൊണ്ടാന്ന് ലാലേട്ടൻ ചിന്തിക്കുന്നില്ല.
ആ
അയാൾ ചോദിക്കുന്ന ഇങ്ങനെയാണെങ്കിൽ പോലും ആ സമയത്ത് അവര് പിന്നെ എന്ത് ചെയ്യേണ്ടത്? ഇവരെടുത്ത് തിന്നുന്നത് കട്ട് തിന്നുന്നതൊക്കെ കഴിഞ്ഞിട്ട് എന്തെങ്കിലും എച്ചിൽ കിട്ടുന്നത് തിന്നണോ?
ആ അതായത് ചാറിൽ മുക്കി നക്കിയാ മതി എന്ന് പറഞ്ഞ മറ്റേ കിലുക്കത്തിലെ സീന് ആവർത്തിക്കണോ?
അതന്നെ. അവർ മറ്റത് എങ്ങനെയാണ് ബാക്കി എല്ലാരും കള്ളന്മാരായത് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ആ അത് നമ്മൾ ഇന്നലെ ഒരു വീഡിയോയിൽ പറഞ്ഞതാ.
ഇന്നലെ പറഞ്ഞതാ അത്, ഇത് അറിയാണ്ട് പറഞ്ഞു പോയി പോണതാ.
അതെ
നെവിൻ എന്ന് പറയുന്ന പെരുങ്കള്ളം കാരണമാണ് അവിടെ ഉള്ള ബാക്കി എല്ലാരും കള്ളന്മാരായതും മോഷ്ടിച്ചു കൊണ്ട് വെക്കാൻ തുടങ്ങിയതും.
അതെ.
അല്ലെങ്കിൽ അവർക്ക് പോലും ഒന്നും കിട്ടില്ല.
പിന്നെ അവിടെ പട്ടിണി നടന്ന് ചാവണം ഇവരൊക്കെ.
എന്ത് തേങ്ങയാണ് ഇവർ ഈ പറയുന്നതും ചോദിക്കുന്നതും നമ്മൾ ചിന്തിച്ചു പോകുന്നത്.
ഇത് ഒരു രീതിയിലും വാൺ ചെയ്യൂല, പ്രശ്നമില്ല. അതിന് മാരകമായിട്ടുള്ള സപ്പോർട്ട് ബിഗ് ബോസിന്റെ വക.
ഇന്ന് പോലും ഇതാ ഇന്നലെ പോലും ഇതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തിട്ട് എന്തുകൊണ്ട് ഇവർക്ക് നാവെടുത്തിട്ട് പറഞ്ഞൂടാ ഇനി അവിടുന്ന് ഒരു സാധനം മോഷ്ടിക്കരുതെന്ന്?
അതെ അതെ. ഇനി അത് എന്റർടൈൻമെന്റ് ആയിരിക്കൂല.
എന്തുകൊണ്ട് അവർ പറയുന്നത്?
വിവരം അറിയുന്നവ എന്താ പറയാത്തത്?
ഇവർ ഇത്ര നാളും ഇത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നിട്ടും ഇപ്പൊ മറ്റുള്ളവർ തമ്മിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവർ പറയുന്നത് എന്താ അറിയോ?
ആ
അപ്പൊ എല്ലാരും അവിടുന്ന് ഇവിടുന്ന് ഒക്കെ നിങ്ങൾ സ്വന്തം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എടുത്ത് കഴിക്കുന്നുണ്ട്, അങ്ങനെ അങ്ങ് ജീവിച്ചാ പോരെ, വഴക്കുണ്ടാക്കണോന്ന്.
ആ കഴിക്കുന്നുണ്ടല്ലേ? എങ്ങനെയുണ്ട്?
ഏത് കോത്താഴത്തെ ടീമാണെന്ന് ആലോചിക്കുന്നത്.
നൂറെന്താന്നറിയോ? നൂറ ഏറ്റു പറഞ്ഞത്, അതായത് അവർക്ക് എടുക്കാമെങ്കിൽ നമുക്കും എടുക്കാലോ, ആ സംഭവമാണ്.
അതെ,
പക്ഷെ അതിലൊരു ചെറിയ കൺഫ്യൂഷൻ അപ്പോഴും വരുന്നുണ്ട്.
അത് പറഞ്ഞതിനകത്തുണ്ടായിരുന്നു കൺഫ്യൂഷൻ.
അതായത് എല്ലാവരും ഇവിടെ എടുക്കുന്നുണ്ട് എന്നുള്ള ലെവലായി.
അതെ അതെ. പക്ഷെ ആദില എണീറ്റിട്ട് ആദില ക്ലിയർ ആക്കി അത് പറഞ്ഞു കൊടുത്തു കേട്ടോ.
അപ്പോ ആദില ഇടപെട്ടു. അതെ
അതായത് ലാലേട്ടാ, ഞങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അത് കിട്ടാത്തവർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യുന്നുണ്ട്, അല്ലാതെ ഒറ്റയ്ക്ക് പോയിരുന്നിട്ട് മുണുങ്ങിയിട്ട് വരികയല്ല.
അതെ
അത് അവര് പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞതാ.
അതെ.
മുണുങ്ങിയിട്ട് വരികയല്ല. അത് നമ്മൾ ഇന്നലെ കണ്ടതാ. ആ കേടെടുത്തു. അവരെത്ര പേർ, 6 പേർക്ക് അവരത് ഷെയർ ചെയ്തു.
കിട്ടാത്ത അക്ബറിനും ആരിനും വരെ കൊടുത്തു.
6 അല്ല, അക്ബറിനും ആരിനും വരെ കൊടുത്തു.
മനസ്സിലാക്കണം. ഇവര് കൊടുക്കുവോ?
അപ്പൊ അവരുടെ മോഷണവും ഇവരുടെ മോഷണവും തമ്മിൽ ആന ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്.
ഇവര് കൊടുക്കുന്നുണ്ടോ? ആ ആ അതെ.
മോഷണമാണ്, അതൊക്കെ ശരി തന്നെയാണ്, സമ്മതിച്ചു. പക്ഷേ ആ ശരിയാണല്ലോ അല്ലേ?
ആട് എന്ന് പറയല്ലേ, അവിടെ ആടിനെ പട്ടിയാക്കാൻ നിൽക്കുന്ന ഒരാളുണ്ട് അവിടെ, അക്കുമോനുണ്ട് അവിടെ.
ആ അക്കുമോനുണ്ടല്ലോ അല്ലെ? അക്കുമോനോട് ഇത് ആട് ആടെന്ന് പറഞ്ഞിട്ട് അക്കുമോൻ പറയാ, ആടല്ല അത് പട്ടി അറിയും.
ആ അക്ബർ ഏതിന്റെ അടിയില്? അതാരപ്പ ആട് എന്ന് പറഞ്ഞത്? ആ റിവ്യൂവേഴ്സോ?
ആട്
ഏത് അവിടെ ലാലേട്ടന്റെ മുമ്പിൽ ഇരിക്കുന്ന ആള് റിവ്യൂവേഴ്സ് എന്തോ ആട് എന്തോ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കൊണ്ടുവന്നാ ഞാൻ പട്ടിയാക്കി മാറ്റട്ടെ.
സത്യം. എന്തായാലും ഈ ഷെയർ ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ അതിൽ കറക്റ്റ് ചെയ്ത് പറയുന്നുണ്ടായിരുന്നു കേട്ടോ.
എന്താ അറിയോ? അതെ.
പിന്നെ അപ്പോഴാണ് ലാലേട്ടൻ പറഞ്ഞത് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് നിങ്ങൾ കഴിക്കുന്നുണ്ടല്ലോ, അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് കഴിക്കണ്ട, അതിനെക്കുറിച്ച് അങ്ങനെ അങ്ങോട്ട് പോയി.
ആ
അതൊന്ന് ചിന്തിച്ചു നോക്ക്, നമ്മളൊരു കാര്യത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക.
അതായത് സത്യം.
ആ സമയത്ത് ലാലേട്ടാ ഇത് ഇന്നതുപോലെയാണ്, ഞങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ ലാലേട്ടനെ പറഞ്ഞു ആ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എടുക്കുന്നുണ്ടല്ലോ, എന്നിട്ട് ഇപ്പുറത്ത് എന്താണ്?
അപ്പൊ പിന്നെ പ്രശ്നമില്ലാന്ന്. അതായത് അപ്പോഴും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഇതിലെ ഒരു വലിയ വിഷയമില്ല എന്ന് പറഞ്ഞു വെക്കുക എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ഉദ്ദേശം.
അല്ലാതെ നെവിനോട് എടാ നീ ഇനി കക്കരുത് എന്ന് പറയരുത് കേട്ടോ.
അത് പറയരുത് കേട്ടോ.
അത് നിങ്ങൾക്ക് ഭയങ്കര
കാരണം എന്താ അറിയോ, അതായത് പെരും കള്ളന്മാരായിട്ടുള്ള ആൾക്കാരാണ് ബിഗ് ബോസ് നടത്തിപ്പുകാരിപ്പോ.
സത്യം.
അപ്പൊ അതിൽ ഈ
ഇവരൊക്കെ കൊച്ചു കള്ളന്മാരാ,
ആടിനെ കക്കുന്ന കൂട്ടത്തിൽ ആടിനെ കക്കുന്നവർക്ക് എങ്ങനെ അത് പാടില്ല എന്ന് പറയാൻ പറ്റും?
അതൊരു സത്യം.
അതാണ് സത്യം.
പിന്നെ വേറൊരു കാര്യം കൂടി അതിൽ ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഷാനവാസിനെ ഇങ്ങനെ വരാനുള്ള സംഭവം. അതായത് ഇത് ശരിക്കും എറിഞ്ഞതുകൊണ്ട് മാത്രമാണെന്ന് ഒരിക്കലും പറയാൻ പറ്റുന്ന കാര്യമല്ലല്ലോ.
അതായത് അറ്റാക്കിന്റെ ഭാഗമാണ് എന്നുള്ള രീതിയിലല്ല പറയുന്നത്. അത് വളരെ കറക്റ്റാ, അത് സത്യമാണ്.
അതെ, അത് ക്ലിയർ ആക്കി പറയുന്നുണ്ടെന്നുള്ളതാണ്.
അതായത് ഒന്ന്, ഈ അതിലേക്ക് കറക്റ്റ് പോയിന്റുകൾ എല്ലാവരിലേക്കും എത്തിക്കാൻ വളരെ അത് ഭയങ്കര ഷാർപ്പാണ് ആള്.
അതും പറയുന്ന കാര്യങ്ങളിൽ ഭയങ്കര കൃത്യത ഉണ്ടാവും.
അതാണ് നമ്മളിങ്ങനെ ആഗ്രഹിക്കുമല്ലോ. ഇതിലിങ്ങനെ ഒരു ചെറിയൊരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ തന്നെ അതിനർത്ഥം മാറിപ്പോകും.
ആ
ഇതല്ലാതെ കറക്റ്റ് സ്ട്രൈറ്റ് അത് പറയാൻ പറ്റും.
കറക്റ്റ് സംഭവം.
ഇപ്പോ ഇന്നലെ ഇവർ ഫുഡ് കൊടുക്കാത്തതിന്റെ പ്രശ്നം, പിന്നെ ഇവർ പ്രശ്നം ഉണ്ടാക്കിയതിന്റെ പേരിൽ, അതായത് എക്സ്ട്രാ ഫോഴ്സ്, എക്സ്ട്രാ സ്ട്രെസ് ഇവരിടുന്നുണ്ടായിരുന്നു പറഞ്ഞു.
അതെ
അപ്പൊ ഷാനവാസം എന്നുള്ള രീതിയിൽ കിട്ടണം, ഷാനവാസല്ല, നെവിൻ എക്സ്ട്രാ കൂടുതലായിട്ട് ഇടുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
അതെ, നെവിനും കിച്ചൺ ടീമും ആയിരുന്നു.
കിച്ചൺ ടീം എന്ന് പറഞ്ഞു. അതിനുശേഷം നെവിന് കുറച്ച് കൂടുതൽ ഇടുന്നുണ്ടായിരുന്നു.
അതെ
അപ്പോൾ ഇവരുടെ ഈ സ്ട്രെസ് കൊടുത്ത സംഭവം, പിന്നെ ഫുഡ് കൊടുക്കാതെ 2-3 ദിവസം പട്ടിണി കിട്ടത്, പിന്നെ ആളുടെ മൊത്തത്തിലുള്ള സാഹചര്യം കാര്യങ്ങളും ഒക്കെ വന്നിട്ട് ആൾക്കുണ്ടായ ഒരു സിറ്റുവേഷനാണത്.
അതെ അതെ,
അത് കൃത്യമായി ഇവർ പറയുന്നുണ്ട്. അവിടെ അറ്റാക്ക് എന്നോ ഹൃദയത്തിന് പ്രശ്നമുണ്ടെന്നുള്ളതിന്റെ പ്രശ്നത്തിന്റെ മാത്രമല്ല പറഞ്ഞത്.
അതാണ്. പിന്നെ ലാലേട്ടൻ അപ്പത്തേക്ക് അടുത്തത് ഇത് ഇത്രയും ക്ലിയർ ആക്കി അതിലെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾ എത്ര സമയം എടുത്തു?
ഇനി അതിനെ നോർമലൈസ് ചെയ്യാണ്.
ആ എല്ലാരും കൂടെ കൂടിയിട്ടാണ് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാക്കി എന്നുള്ളതിലേക്ക് എത്തിക്കുകയാണ്.
അതായത് ഇവിടെ ഇവിടെ വലിയൊരു പ്രശ്നം ചെയ്തത് ഈ ടീമാണ്. ആ ടീമിന്റെ ഭാഗത്തുനിന്ന് ഇത് ഡ്രാമയാണെന്ന് പറഞ്ഞിട്ടുള്ള അപമാനം വേറെ. അതായത് ഒരാൾ വീണടക്കുക കേട്ടോ അവിടെ.
അതെ, ഡ്രാമ ഡ്രാമ എന്ന് പറഞ്ഞിട്ട്.
അവിടെ ഗെയിമൊന്നുമല്ല, അവിടെ സാധാരണ ലെവലിലേക്ക് എത്തി. ഒരാൾ വയ്യാത്ത ആളാണെന്നും തിരിച്ചറിയാം. എന്നിട്ടിത് ഡ്രാമയാണെന്ന് പറഞ്ഞിട്ട് നെവിനും അക്ബറും ആരും ചിരിക്കായിരുന്നു, മാരകമായിട്ട് ചിരിയിരിക്കായിരുന്നു.
അതെ,
ആ അടിച്ചതിനെ കുറിച്ച് Anumol ചോദിക്കുന്നുണ്ട്.
പിന്നെ അതിന്റെ വിഷയം വേറെയുണ്ട്.
അതെ. അപ്പോ
അതായത് ഈ ഡ്രാമ കളിച്ചതെന്ന് പറഞ്ഞിട്ടേ അക്ബറൊക്കെ എന്തായിരുന്നു അതില് അക്ബറിനോട്, അക്ബറെ നിങ്ങളും
ഓന്റെ മോനെ,
അക്ബറെ ഇങ്ങനെ പറഞ്ഞു. എന്താണ് ഇവര്?
ഇത് ഈ കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നല്ല സ്റ്റുഡൻസ് അല്ലെങ്കിൽ കോളേജിന്റെ മെയിൻ എല്ലാത്തിലും, അതായത്
ആ അതിന് നല്ല സ്റ്റുഡൻസ് ഒന്നും വേണമെന്നില്ല, നമ്മള് ടീച്ചേഴ്സിന്റെ പെറ്റായാ മതി.
അല്ല എന്താ പറയാ, പെറ്റായ മതി.
നമ്മള് ടീച്ചറിന്റെ പെറ്റാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഇഷ്യൂവിൽ വന്നു കഴിഞ്ഞാൽ എടാ നീയും അങ്ങനത്തെ ഒരു സാധനം ഉണ്ടയാണ് അക്വമാരവിടെ ബ്രില്യന്റ്,
അതെ, നീയും അതിലുണ്ടോ? അതായത് അത്രയും ബ്രില്യന്റ് ആണ്, അത്രയും നല്ലൊരാളാണ്. എന്തൊരു കഷ്ടാണ്. തുടക്കം മുതൽ
ഏറ്റവും വേസ്റ്റ് അല്ലെങ്കിൽ ഏറ്റവും മോശം ഗെയിമറാണ് അക്ബർ. ആ അക്ബറിനെയാണ് ആ
സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച് പിന്നെ അനീഷിനെ കടന്നാക്രമിച്ച്, തുടക്കത്തിൽ മൊത്തം അനീഷിനെ കടന്നാക്രമിച്ച് ഓർമ്മയില്ല, അപ്പാനി ശരത്തും അക്ബറും ആ രീതിയിൽ കളിച്ച് പിന്നെ സെപ്റ്റിക് ടാങ്ക് എന്ന് രേണുസുധിയെ വിളിച്ചത് മുതൽ അങ്ങോട്ട് ആളുടെ നാക്ക് പ്രശ്നമാണ് എന്നുള്ള രീതിയിൽ ബിഗ് ബോസ്, അതായത് നമ്മൾ പറഞ്ഞില്ല ആന കള്ളന്മാരാണ് ബിഗ് ബോസ്, ആന ആടുകള്ളനാണ് ആര് നെവിന് എന്നുള്ളത്.
അതെ ഓ ആ അതെ അതെ ആ
അതെന്തുകൊണ്ടാ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മുതൽ പറഞ്ഞുതരാം. അതായത് വീട്ടുകാരെ ഉമ്മാനെ കൊണ്ട് വിളിപ്പിക്കുന്നു.
അതെ, ആളെ ക്ലിയർ ആക്കാൻ വേണ്ടിട്ട്.
ഒന്ന് ആലോചിച്ച് നോക്കണം. ആ നെഗറ്റീവായിട്ട് പോകുന്നുണ്ട്, ഇത് പ്രശ്നമാണ് അക്കുമോന്, ഇത് ഫൈനൽ ഫൈവിലേക്ക് എങ്കിലും എത്തിക്കണം എന്നുള്ള ഉദ്ദേശത്തിന് എന്തെങ്കിലും ഒരു തിരിച്ചടി ആവാം, അതുകൊണ്ട് ഇത് ഇപ്പോഴേ ക്ലിയർ ചെയ്യണം എന്നുള്ളത് കൊണ്ട് അപ്പോഴേ വിളിച്ചിട്ട് കാലത്തിന്റെ ഗതി എന്താണെന്നുള്ളത് പറഞ്ഞു കൊടുത്ത ടീമാണ് ഇവര്.
അതെ, കാലത്തിന്റെയും പുറത്തെ വിശേഷങ്ങളും.
ആ ആ
എന്നിട്ട് ആ ടീമാണ് ഇവിടെ ഇരുന്നിട്ട് അക്ബറ നീയും
അക്ബർ നീയും ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലോ നീ ഇത് ചെയ്യുമെന്ന്.
ആന്ന്.
അത്രയും ബെസ്റ്റ് ആയിട്ടുള്ള മികച്ച വ്യക്തിത്വമാണ്.
അതെ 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 അതെ. ഒരാളെ ഒന്ന് ഹേർട്ട് പോലും ചെയ്യാതെ ആള് അത് ആളെന്നിട്ട് പറയാ ഒരു ബ്രദർ ടച്ച് മാത്രമായിരുന്നു എന്ന്.
ആ
ഏത് പാലും കുപ്പി എറിഞ്ഞതേ തൂവൽ സ്പർശം
ഒരു തൂവൽ സ്പർശ, അപ്പൊ സുഖിച്ച് കടന്നതാ. ആര്?
ആടാ എന്തൊരു സുഖടാ.
തൂവല് ചെവിയിലിട്ട് കഴിഞ്ഞാൽ ഒരു സുഖമുണ്ടല്ലോ, ആ സുഖത്തിൽ കടന്നാണ് ഷാനവാസ്.
ആ ആ സുഖത്തിൽ ഇങ്ങനെ കിടന്ന ഷാനവാസേ
ആ സുഖം കൂടിയപ്പോ ഹോസ്പിറ്റലിലാക്കിയതാണ് എന്ത് big boss team.
Big boss.
അതായത് സുഖം കൂടിപ്പോയി, ഇനി അത്ര സുഖം വേണ്ട, കുറച്ച് കുറക്കാമെന്ന്.
അധികം നീ സൂഹിക്കണ്ട.
ആ ഇപ്പൊ ആള് ചികിത്സയിൽ എന്തിനാണെന്നറിയോ? സുഖം കുറച്ചതിന്റെ ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ ഇതിനകത്തൊക്കെ ഈ സമയത്ത് Anumol എണീറ്റ് നിന്നിട്ട് Anumol കറക്റ്റ് കാര്യം പറയണം കേട്ടോ.
ആ അതെ,
ഇതിന്റെ എല്ലാത്തിന്റെയും ആണി അല്ല, ഇതിന്റെ എല്ലാത്തിന്റെയും കാരണം അത് അക്ബറാണെന്ന് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്
ആ അക്ബറാണ്. അത് കറക്റ്റാണ്. അത് ആ വിഷയം ലൈവ് കണ്ടവർക്കറിയാം, എപ്പിസോഡല്ല കേട്ടോ, എവിടുന്നാണ് ഇതെല്ലാം തുടങ്ങുന്നത് എന്നുള്ളത് വ്യക്തമാണ്.
ഇത്. ആ ഈ വെസലിന്റെ പ്രശ്നത്തിലാണ് തുടങ്ങുന്നത്.
ആ
അക്ബർ ഒന്ന് മനസ്സിൽ വിചാരിച്ചായിരുന്നു, ഇതിപ്പോ എല്ലായിടത്തും ഉള്ള ഒരു പൊടിയല്ലേ, ഇതൊന്ന് കഴുകി എടുത്തിട്ട് എടാ ആട്ടെടുക്കുന്നു പറഞ്ഞാൽ തീരുന്ന വിഷയമാണ്.
അതെ അതെ അതെ. നമ്മൾ മറ്റേത് ശരിക്കും പറഞ്ഞില്ല കേട്ടോ.
ഏതാടാ അറിയാ?
അതായത് ഈ ടൈം 8 മിനിറ്റ് എടുത്തിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ, അല്ല കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഷാനവാസിനെ നിങ്ങൾ 8 മിനിറ്റ് എടുത്തു എന്ന്.
ആ
ഓക്കെ, ഇതാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒരേ രീതിയിൽ തെറ്റുകാരാണെന്ന് പറഞ്ഞു വെക്കുക കേട്ടോ ബിഗ് ബോസ്.
വരുത്തി തീർക്കുകയാണ്.
ബിഗ് ബോസ് എവിടെയായിരുന്നു? ബിഗ് ബോസ് എവിടെയായിരുന്നു? പലതവണ അനൗൺസ് ചെയ്തു പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് ഈ സമയങ്ങളിൽ ഇതിന്റെ ലൈവ് കണ്ടവർക്കറിയാം, എന്തിന് ഇന്നലെ കാണിച്ച ആ വീഡിയോയിൽ തന്നെ കാണിക്കാം.
പിന്നെ ഇന്നലത്തെ ഇതിനകത്തുണ്ട് വീഡിയോ കാണിച്ചത്,
ആ ഷാനവാസ് പറയുന്നുണ്ട് പലതവണ, നിക്ക് ഞാൻ നോക്കട്ടെ ഒരു മിനിറ്റ്, ഞാൻ റെഡി ആവട്ടെ.
ഇരിക്കട്ടെ ഒന്നിരിക്കട്ടെ എന്ന് പറയുന്നുണ്ട്.
നമ്മൾ വീണ് പോയി കഴിഞ്ഞാൽ ഷാനവാസ് ഒറ്റയടിക്ക് ചാടി അങ്ങ് പൊങ്ങി എണീക്കോ?
അത് എടാ ശരി, ഇവര് പറയുന്നത് പോലെ പെട്ടെന്ന് അവിടെ എത്തിക്കുന്നതാണെങ്കിൽ ബോധം പോയ ഒരാളാണെങ്കിൽ ഓക്കെ, ഇങ്ങനെ നമുക്ക് ഓർമ്മയില്ലാത്ത ഒരു അവസ്ഥയാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് അവർക്ക് എടുത്തു.
ആ ആ ബോധം പോയി കിടക്കുന്ന ഒരാളാണ്. അതെ, പൊക്കിയെടുത്ത് കൊണ്ടുപോകും.
ഇതെന്ന് പറഞ്ഞ ആള് പറയുന്നുണ്ട്, കുറച്ച് കുറച്ച് നേരം ഇരിക്കട്ടെ, വെള്ളം കുടിക്കട്ടെ എന്നൊക്കെ ആള് പറയുന്നതാണ്.
ആ അതെ, വെള്ളം വേണം വെള്ളം വേണം എന്ന് പറയുന്നു.
അതെ,
ആ രീതിയിൽ അവിടെ ഇത് അത് ഷാനവാസിന്റെ കയ്യിൽ അവിടെ ഒരു കോളുണ്ട്. ഏത് ഞാൻ നോക്കട്ടെ, നമുക്ക് ചില സമയങ്ങളിൽ അങ്ങനെയാണല്ലോ, റെഡി ആവുമോ നോക്കട്ടെ എന്നുള്ള ലെവലിലുള്ള ഒരു സംഭവമുണ്ട്.
നോക്കട്ടെ എന്നുള്ളത്.
അപ്പൊ അതുകൊണ്ടാണ് അവർ ആ സമയം അവിടെ കൊടുത്തത്.
അല്ലാതെ ഇവർക്ക് കൊണ്ടുപോകാൻ അറിയാഞ്ഞിട്ടോ അല്ലെ എടുത്തോണ്ട് പോകാൻ പറ്റാഞ്ഞിട്ടോ ഒന്നും അല്ല.
ആ
അതെന്നിട്ട് ഇവരെല്ലാരും കൂടി എന്നിട്ട് ലാലേട്ടൻ തന്നെ പറയാ, എന്താ ആള് വിചാരിച്ചു നിങ്ങളുടെ ഗെയിം കഴിയട്ടെ, നിങ്ങളുടെ അടി കഴിയട്ടെ എന്ന് വിചാരിച്ചു.
എന്റെ പൊന്നെ.
Anumol അത് ക്ലിയർ ചെയ്യുമ്പോൾ പറയുന്ന വർത്താനാണത്.
അതായത് ലാലേട്ടൻ പറയുന്ന രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലാലേട്ടൻ നമുക്ക് മനസ്സിലായതാട്ടോ. ഷാനവാസ് വീണു, ഷാനവാസിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് ഇവർ വൈകിപ്പിക്കുന്നു, അവരവിടെ മാരകമായിട്ടുള്ള പ്രശ്നം ഉണ്ടാക്കുന്നു. അപ്പോൾ ഷാനവാസ് സാറില്ല, ഇവരെ പ്രശ്നം തീരട്ടെ, ആ എന്നിട്ട് എനിക്ക് കൺഫെഷൻ റൂമിൽ പോവാ, ആ അതിന് നിന്നു.
തീരട്ടെ, ഇവരുടെ അടി തീർന്നിട്ട് എന്നെ കൊണ്ടായാൽ മതി, എന്നെ കൊണ്ടായാൽ മതി. എന്തോ ഒരു വർത്താനം എന്റെ പൊന്നു ലാലേട്ടാ. എന്താണെങ്കിലും ഇതുവരെയുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ പറഞ്ഞത്. അടുത്ത ഒരു വീഡിയോയും കൂടി വരുന്നുണ്ട്.
ഇതിന്റെ ഇടയിൽ കൈനടിക്കുന്ന സംഭവം ഉണ്ട് ആര്യൻ.
അത് അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും.
ആ
അടിയും പിടിയൊക്കെ ഇപ്പൊ വരും.
ആ ബൈ.
ബൈ.